ഹെരോദാവ് അന്തിപ്പാസ് കഴിഞ്ഞപ്പോൾ അടുത്ത് നീറോ ചക്രവർത്തി എഴുന്നേറ്റ് വന്നു. ഏറ്റവും ശക്തമായി ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചൊരു മനുഷ്യനാ മനുഷ്യൻ. ക്രിസ്ത്യാനികളെ തെരഞ്ഞു പിടിച്ച് നശിപ്പിച്ചു. ഒരുപാട് പേര് രക്തസാക്ഷികളായി. Praise God. അതിനുശേഷം വന്ന ചക്രവർത്തിയ ഡൊമീഷ്യൻ ചക്രവർത്തി. ഈ കാലഘട്ടത്തിൽ സംഭവിച്ചത്, ഒരു ഭാഗത്ത് ഉണർവ് വെളിപ്പെടുമ്പോൾ മറുഭാഗത്ത് ശക്തമായ പ്രതികൂലം എഴുന്നേറ്റു. ഡൊമീഷ്യൻ ചക്രവർത്തിയും അവന്റെ കൂട്ടരും ഒരുമിച്ച് എഴുന്നേറ്റ് വന്നു. എന്തിനാണെന്നറിയാവോ? ഈ ക്രിസ്തു മാർഗത്തെ ഭൂമിയിൽ നിന്ന് തുടച്ച് നീക്കം ചെയ്യാൻ. പക്ഷെ ഒരു കാര്യം ഞാൻ ആത്മാർത്ഥമായി പറയാം, അവരെല്ലാം തകർന്നതല്ലാതെ ഈ സുവിശേഷം ഇന്നും തല ഉയർത്തി നിൽക്കുന്നുണ്ട്. ഈ സുവിശേഷത്തിന്റെ ശക്തി ഇന്നും നിവർന്നു നിൽക്കുന്നുണ്ട്. പാതാള ശക്തികൾ ഒരുപോലെ വിചാരിച്ചിട്ടു ഇതിനെ തകർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ ഇന്ന് രാത്രി വിളിച്ചു പറയട്ടെ, ഇതിനെ തകർക്കാൻ ആർക്കും കഴിയത്തില്ല. ദൈവത്തോടൊരു ഇന്റർവ്യൂ. കർത്താവേ, ഈ സഭ നിന്റേതല്ലേ? അതെ. ഇതിന്റെ ഉടമസ്ഥൻ നീയല്ലേ? അതെ. പിന്നെ എന്തിനാ കർത്താവേ പീഡനത്തിനു വേണ്ടി ഈ ദൈവസഭയെ നീ ശത്രുവിന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുത്തത്? ദൈവത്തിന്റെ മറുപടി ഇത്രയേ ഉള്ളൂ, മക്കളെ, അവരെ എനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, പിന്നെയോ ഞാൻ പറഞ്ഞ വാഗ്ദത്തത്തിലേക്ക് അവരെ എത്തിക്കാൻ വേണ്ടിയാ ഈ പ്രതികൂലത്തിന്റെ നടുവിൽ ഞാൻ അവരെ ഏൽപ്പിച്ചു കൊടുത്തത്. അതുകൊണ്ട് ഈ രണ്ടാമത്തെ രാത്രി നിങ്ങളെ നോക്കി വിളിച്ചു പറയുന്നു, ആരും അനുഭവിക്കാത്ത ഞെരുക്കത്തിലൂടെ നീ കടന്നു പോകുന്നെങ്കിൽ, ആരും അനുഭവിക്കാത്ത വെല്ലുവിളിയിലൂടെ നീ കടന്നു പോകുന്നെങ്കിൽ, വേദനയിലൂടെ കണ്ണുനീരിലൂടെ നീ കടന്നു പോകുന്നെങ്കിൽ, ഇന്ന് രാത്രി നിന്നെ നോക്കി ആത്മാവ് പ്രവചിക്കുന്നു, നിന്നെ ദൈവത്തിന് ഇഷ്ടക്കേടുണ്ടായിട്ടല്ല കുഞ്ഞെ ഈ സാഹചര്യത്തിനകത്തൂടെ ദൈവം നിന്നെ കയറ്റിവിടുന്നത്. പിന്നെയോ നിന്നോട് ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിലേക്ക് ദൈവത്തിന് നിന്നെ എത്തിക്കണമെന്ന് പദ്ധതിയുണ്ട്. അതുകൊണ്ട് അതിനു വേണ്ടിയാണ് ഇന്ന് നീ അനുഭവിക്കുന്ന സകല വേദനകൾ.